അച്ചായൻസ് ഗോൾഡ് ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Manchanad Sreekrishnaswamy ക്ഷേത്രത്തിലെ ദശാവതാരം ചന്ദനം ചാർത്തും കുംഭപ്പൂയ മഹോത്സവവും ആരംഭിച്ചു. കലാസന്ധ്യ ദർശനം ഇരുപത്തിയാറിന്റെ ഉദ്ഘാടനം സിനിമാ താരം ഷിബു തിലകൻ നിർവഹിച്ചു.
മഞ്ചനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ദശാവതാരം ചന്ദൻ ചാർത്തും കുംഭപ്പൂയ മഹോത്സവവും ആരംഭിച്ചു. ഫെബ്രുവരി ഇരുപത്തി ആറ് വരെയാണ് ചന്ദൻ ചാർത്ത് നടത്തപ്പെടുന്നത്. ദശാവതാരത്തിന്റെ ദശകം എന്ന പേരിൽ നടത്തുന്ന ചന്ദൻ ചാർത്തിന്റെ കലാസന്ധ്യകൾ ദശകം ഇരുപത്തി ആറിന്റെ ഉദ്ഘാടനം സിനിമാ താരം ഷിബു തിലകൻ നിർവഹിച്ചു.
C K Vinod Kumar, secretary Akhil M T എന്നിവരെ ക്ഷണിക്കുന്നു.
ചിലപ്പോൾ ബന്ധപ്പെട്ട അല്ലെങ്കിൽ സുഹൃത്തായിട്ടൊക്കെ നടന്നിട്ടുള്ള ഒരാളായിരിക്കാം. ആ ഒരു ആത്മാവായിരിക്കാം എൻ്റെ ഉള്ളിൽ ഇരിപ്പിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലത്തേക്ക് എനിക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത്. ഇവിടെയുള്ള അങ്ങനെ കുറെ ആൾക്കാരെ കാണാനും അവരോട് സംവദിക്കാനൊക്കെ സാധിക്കുന്നത് അതുകൊണ്ടാണ്. ഇതൊക്കെ നമ്മുടെ വേദങ്ങളിലും നമ്മുടെ ശാസ്ത്രങ്ങളിലൊക്കെ പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്.
പ്രശസ്ത ബാലതാരവും ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവുമായ സിജിൻ സതീഷിനെ ഷിബു തിലകൻ ചടങ്ങിൽ ആദരിച്ചു. പ്രസിഡന്റ് സന്തോഷ് ഇ എസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സുരേഷ് എൻ എം ആമുഖ സന്ദേശം നൽകി. Convener Vinod Kumar C K, secretary Akhil M D, Tapasyakala Sahityavedi Mazhuvannoor മേഖലാ സെക്രട്ടറി ശശി കെ മുണ്ടേക്കുടി എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ശ്രീരഞ്ജിനി മണി ഭരതനാട്യവും കുമാരി ശിവപ്രിയ ദേവി ഗീതായാനം സംസ്കൃത ഏകാംഗ അഭിനയവും അവതരിപ്പിച്ചു. ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് മാർച്ച് ഒന്ന് ദിവസങ്ങളിൽ കുംഭപ്പൂയ മഹോത്സവം നടത്തപ്പെടുന്നത്. മാർച്ച് രണ്ടിന് മകം തൊഴലോടെ ചടങ്ങുകൾ സമാപിക്കും. മാർച്ച് ഒന്ന് വരെ വിവിധ പരിപാടികളും കുംഭപ്പൂയ മഹോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.